എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന പിങ്കിയെ മോഹിനിയും സുമംഗലെ എല്ലാരെയും ഞെട്ടിച്ചോണ്ട്, അങ്ങനെ ഇന്ദീവരത്തെ മൊത്തം ഞെട്ടിച്ചോണ്ടെന്ന് പറയാം, അർജുൻ മടങ്ങി വരുവാണ് ഇന്ദീവരത്തിലേക്ക്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പിങ്കി അങ്ങനെ തകർന്ന് തരിപ്പണായി പോവാണ്. പിങ്കിയുടെ മനസ്സിൽ ഇത്രയും ദിവസം ഗൗതമിനെ സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അർജുന്റെ മടങ്ങിവരവോട് കൂടിയിട്ട് പിങ്കിയുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയി. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാനായിട്ട് പോണേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, സജയൻ ചെന്ന് അരുണിനെ കാണുന്നുണ്ട്. അരുണിനെ കണ്ടിട്ട് അരുണിനോട് സജയൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം പവിത്രയുടെ അടുത്ത് പോയിട്ട് നീ പറയണം, സജയൻ എന്ന പേര് കേട്ടാൽ അറിയുവോ എന്നൊക്കെ ചോദിക്കണമെന്ന് പറയാ. അവൾ ഞെട്ടലുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനും അവളും തമ്മിൽ ബന്ധമുണ്ടെന്ന് അർത്ഥം എന്നൊക്കെ പറഞ്ഞു വിടുക. അത് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പവിത്ര ഒരു ഞെട്ടി. അരുണിന് സഹിക്കാൻ പറ്റിയില്ല. അരുൺ നന്നായിട്ട് കുടിച്ചിട്ടാ വന്നേ. കാരണം തന്റെ ഭാര്യയെക്കുറിച്ച് ഒരാൾ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ആർക്കാളും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അരുൺ എഴുന്നേറ്റ് വന്ന് പവിത്രനെ കണ്ടില്ല. പവിത്രനെ അവിടെ എല്ലാം നോക്കി, പക്ഷെ അവിടെയെങ്ങും കണ്ടില്ല. പവിത്ര നേരെ രത്നാകരനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ അച്ഛന്റെ അരിയിലേക്ക് ചെല്ലുവാണ് പവിത്ര. പവിത്ര എന്നിട്ട് പറഞ്ഞു, സത്യം പറച്ചാ നിങ്ങൾ എല്ലാരും കൂടെ എന്നെ അവിടെ ഇന്ത്യവരത്തിൽ നിന്ന് ചാടിക്കാനാണോ നോക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രത്നാകരൻ പറഞ്ഞു, അല്ല പവിത്ര, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. എനിക്കറിയാം, അച്ഛനാണോ അതോ സജയൻ ചേട്ടനാണോ ആ ചതി ചെയ്തേന്ന് ചോദിക്കുക. എന്ത് ചതി ചെയ്തെന്നാ പറയണേ? ഉം അരുൺ ചേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ പറഞ്ഞില്ലേ, അരുണേട്ടൻ ഒരിക്കലും അറിയരുതെന്ന് ഞാൻ പറഞ്ഞല്ലേന്ന് ചോദിക്കും. ദേ പവിത്രേ, നിന്നോട് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നെങ്കിൽ പണം, അല്ലെങ്കിലുണ്ടല്ലോ ദേച്ചാ നിങ്ങൾ എന്തൊക്കെ വിചാരിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ലെന്ന് പറയണ. ഓഹോ, അപ്പൊ നിനക്ക് ഇതേ എന്നെക്കാളും വലുതാണോ നിന്റെ ആ കുടുംബം, അല്ലെങ്കിൽ ആ നിന്റെ ആ ഇന്ദീവരം കുടുംബം എന്ന് ചോദിക്കുക. ദേ നീ പറയുന്ന എത്ര ലക്ഷം രൂപ വെള്ളം അവര് തരാൻ തയ്യാറാവെന്ന് പറയണം. ഇല്ല ഞാൻ കൊണ്ട കേസ് ഫയൽ ചെയ്യുന്നു പറയാം. ഇത് കേട്ടതും പവിത്ര പറഞ്ഞു, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല അച്ഛാ, അച്ഛന്റെ ആഗ്രഹമൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഹാ, എന്നാ നമുക്ക് കാണാം എന്ന് പറയാം. പവിത്രയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അവര് വല വിരിച്ചു കഴിഞ്ഞു. സജയന്റെ കൂടെ തന്റെ അച്ഛനും കൂടെ കൂടിയിരിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതം തകർന്ന് തരിപ്പണോ? ഒരു കാര്യം ചെയ്താലോ, എല്ലാം തുറന്നു പറഞ്ഞാലും അരുണേട്ടനോടും തുറന്നു പറഞ്ഞാലും തോന്നുവാണ്. ആ സമയം അരുണാണെങ്കിൽ പവിത്രനെ കാണാതെ അവിടെയൊക്കെ അന്വേഷിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ ഇന്നലെ ആ പേര്, ആ സജയൻ എന്നുള്ള പേര് പറഞ്ഞപ്പോ അവളൊന്ന് ഞെട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം എങ്ങാനും അയാളെ കാണാൻ പോയതാണോ? അരുൺ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കുമാണ് പവിത്രൻ അങ്ങോട്ട് വരുന്നത്. പവിത്രനെ കണ്ടത് അരുൺ ചോദിച്ചു, നീ എങ്ങോട്ടാ പോയെന്നൊക്കെ ചോദിക്കുക. പവിത്ര ഞാൻ അതൊക്കെ എന്തിനാ ഇപ്പൊ അരുണേട്ടനോട് പറയണെന്നൊക്കെ പറയാ. പക്ഷെ പവിത്രയുടെ നെഞ്ചിലൊരു തീയായിരുന്നു.
പിന്നീട് അരുണ പവിത്രയോട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പത്തേനും പവിത്രയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ പവിത്ര അവിടെ ഇരുന്ന് കരയണം. ആ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദ കണ്ടു പവിത്ര ഇരുന്ന് കരയണേ, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് നന്ദ വന്നിട്ട് പവിത്രയുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആദ്യമൊന്നും പവിത്ര കാര്യങ്ങളൊന്നും വിട്ടു പറയാനായിട്ട് കൂട്ടാക്കിയില്ല. പവിത്ര ഒന്നുമില്ല നന്ദേച്ചെന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ഇത് കേട്ട നന്ദ പറഞ്ഞു, വേണ്ട, എനിക്കറിയാം എന്തോ കാര്യം പവിത്രയുടെ അലട്ടുന്നുണ്ട്. ഒരു കാരണവശാലും പവിത്രയുടെ അച്ഛൻ അവത് ഇങ്ങനെ വന്ന് പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്. എന്തുകൊണ്ടാ പവിത്രനെ ഇവിടെ എല്ലാരും നല്ല രീതിയിലല്ലേ നോക്കണേ, പിന്നെ എന്തിനാ പവിത്രയെ ഈ കുടുംബത്തിലുള്ളവർ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ഉം നീ തന്നെ ചിന്തിച്ചു നോക്കാനൊക്കെ പറഞ്ഞ് പവിത്രയോട് പറയാണ്. അവസാനം പവിത്ര ആ സത്യങ്ങൾ തുറന്നു പറയാണ് നന്ദയോട്. ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണം, എങ്കിൽ മാത്രമല്ല സമാധാനം കിട്ടത്തുള്ളൂ. ഇത്രയും കാലം മനസ്സിൽ അടക്കി വെച്ചൊരു കാര്യമാണിത്. നന്ദേച്ചി ഇത് ആരോടും പറയരുത്, എനിക്ക് വേറെ പറയാൻ ആരും ഇല്ലെന്ന് പറഞ്ഞോണ്ടാ കാര്യങ്ങൾ പറയണേ. ഞാൻ നന്ദേച്ചിനെ ഒരുപാട് ദ്രോഹിച്ചിട്ടൊക്കെയുണ്ട്, പക്ഷേങ്കിൽ അന്നൊന്നും എന്റെ മനസ്സിൽ ഒരു ഇങ്ങനെ കുറ്റബോധം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, നമുക്കൊരു വേദന വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറയാണ്. നീ കാര്യം പറഞ്ഞ നന്ദെന്ന് പറയണ. അവസാനമാണ് പറയണേ സജയന്റെ കാര്യം. എന്റെ അറിവില്ലാത്ത പ്രായത്തിൽ ഞാൻ ചെയ്തു പോയ തെറ്റാണ് കല്യാണം കഴിഞ്ഞ്. പക്ഷെ ഞങ്ങള് ഇന്നുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. സജിൻ ചേട്ടൻ കല്യാണം കഴിഞ്ഞിട്ട് ഗൾഫിന് പോവുക ചെയ്തേ. പക്ഷെ ആ പേര് പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങോട്ട് കയറി വന്ന് എന്റെ കുടുംബ കുടുംബജീവിതം തകർക്കുന്ന പറയണേ. പോരാത്തന് എന്റെ അച്ഛനും അവരോടൊപ്പം ഉണ്ട്, പണം കൊടുക്കണമെന്ന് പറയണേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാ. ഇത് കേട്ടതും ആദ്യമൊന്നും നന്ദ ഞെട്ടി. നന്ദ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണേ. എനിക്കറിയില്ല അരുണ് അരുണേട്ടൻ പാവ, അരുണേട്ടൻ ഇതൊന്നും അറിയില്ല. പക്ഷേങ്കില് ആ സജ്ജൻ അയാളൊരു ദുഷ്ടനാ. അയാള് അരുണേട്ടനെ കണ്ട് എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്, എന്ത് കാര്യമെന്ന് അറിയില്ല. അരുണേട്ടൻ ഇന്നലെ രാത്രി നന്നായിട്ട് മദ്യപിച്ചിട്ടാ വന്നേ. എന്റെ അച്ഛനും അവരോടൊപ്പം ചേർന്നിട്ടുണ്ട്. നന്ദേടത്തി, എന്റെ ജീവിതം തകർന്നു പോകും. ഇനി എനിക്കിവിടെ അധിക ദിവസം ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇവിടുന്ന് പോവാ. ഇനി എനിക്ക് ഈ കുടുംബത്തിലുള്ളവരെ വേദനിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും കാലം ഞാൻ സന്തോഷമായിട്ടാ ജീവിച്ചേ. ഏ എന്റെ അമ്മേനെ അറിയാലോ, മോഹിനെ കുറിച്ചാണ് പറയണേ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും അമ്മായിമ്മേനെ മരുമോളെ പോലെ അല്ലായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അമ്മയ്ക്ക് എന്നോട്. എന്നിട്ട് ആ അമ്മേനെയൊക്കെയാണ് ഞാൻ കുറ്റം പറഞ്ഞ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാ ചെയ്തേ. എന്നോട് ക്ഷമിക്കണം നന്ദിച്ച്, ഈ കുടുംബത്തിലുള്ളവര് കുടുംബത്തിലുള്ളവര് എന്നോട് ക്ഷമിക്കൂന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. അത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, പവിത്ര നീ വിഷമിക്കണ്ട. എന്തിനാ വിഷമിക്കണേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലോ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത്? നീ ധൈര്യമായിട്ടിരിക്കുക. എന്തിനു വേദിന് ഈ നന്ദേച്ചി നിന്നോടൊപ്പം ഉണ്ടെന്ന് പറയണം. സജയന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയാ. വേണ്ട, അയാൾ ഭയങ്കര ദുഷ്ടനാന്ന് പറയണം. സാരമില്ല, നമുക്കൊരു കാര്യം ചെയ്യാന്നൊക്കെ പറയണം. പിന്നീട് എന്ത് ചെയ്യണം, നന്ദ നേരെ ഗൗതമിനെ കാണാൻ ചെല്ലുവാണ്. ഗൗതമിന്റെ അടുത്ത് ചെന്നിട്ട് ഗൗതമിനോട് പവിത്ര പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. പവിത്രയോട് ധൈര്യമായിട്ടിരിക്കാൻ പറ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയുന്നു പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, ഗൗതം സജയനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഇറങ്ങുവാണ്. അങ്ങനെ സജയനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഇറങ്ങി കഴിയുമ്പത്തേനും സോളമൻ സജയന്റെ കൂട്ടുകാരനാന്നുള്ള അറിയണേ. സോളമൻ പോലീസുകാരനാണല്ലോ. അങ്ങനെ സജയന്റെ കൂട്ടുകാരനാന്നൊക്കെ അറിയണേ. പിന്നീട് നേരെ എന്ത് ചെയ്യുവാണ്, സോളമനെ കൂട്ടിക്കൊണ്ട് നേരെ സജയന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. സജയന്റെ താവളത്തിലേക്ക് ചെല്ലുക. അതൊരിക്കലും സജയൻ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സജയൻ എന്ത് ചെയ്യുവാണ്, സോളമനെ ഗൗതമനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങടെ അകത്തേക്ക് ക്ഷണിച്ചേക്ക് ഇരുത്തുന്നുണ്ട്. പിന്നീട് ഗൗതം പറഞ്ഞു, നിന്റെ ക്ഷണം സ്വീകരിച്ചു വന്നൊന്നും അല്ല ഞാൻ, ഏഹ് എന്നെ ഇരുത്തി സൽക്കരിക്കാൻ നീ തുനിയാൻ വേണ്ട, ചില കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ട. അതെ, ഇന്ത്യവരത്തെ തൊട്ടുള്ള നിന്റെ കളിയുണ്ടല്ലോ, അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. പിന്നെ പവിത്ര എന്റെ അനിയത്തിയാണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? എന്റെ അനിയന്റെ ഭാര്യയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾക്ക് അറിവില്ലാത്ത പ്രായത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചെന്നോർത്തോണ്ട് നീ അതുമായിട്ട് ഇത് ഇറങ്ങി തിരിക്കണം എന്നൊക്കെ പറയണം. ഈ സമയം സജയൻ എന്ത് ചെയ്യാണ്, ആ ക്ഷേത്രത്തിൽ വെച്ച് രജിസ്റ്റർ ചെയ്ത പേപ്പറൊക്കെ എടുത്ത് കാണിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അന്ന് അവൾക്ക് പ്രായപൂർത്തി ആയിട്ടില്ലായിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച ആ ഒരു ഇത് നടത്തിയതിന്റെ പേരില്, കാരണം പ്രായപൂർത്തി പോലും ആയിട്ടില്ല, പക്ഷെ പ്രായം കൂടുതൽ കാണിച്ചിട്ടാണെന്ന് രത്നാകരൻ അത് ചതി ചെയ്തിരിക്കുന്നത്. പക്ഷെ അന്ന് അന്ന് കല്യാണം കഴിഞ്ഞെങ്കിലും നിങ്ങൾ തമ്മിലൊരു ബന്ധം ഉണ്ടായിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് പോവല്ലേ ചെയ്തേ. പവിത്ര സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇനി മര്യാദയ്ക്ക് ഇരുന്നില്ലേ ഉണ്ടല്ലോ എന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ നിന്നിട്ട് നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയാ പറയാണ്. അങ്ങനെ സജയനെ ഒരു പരുവാക്കി വിടുവാണ്. സജയൻ അത് ഒട്ടും പ്രതീക്ഷയില്ല. സജയന്റെ കർണം അടിച്ച് പൊട്ടിക്കുന്നുണ്ട് ഗൗതം. കാരണം സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരുന്നു. തന്റെ അരുണിന്റെ ജീവിതമാണ് തകർന്ന് താ താറുമാറായി പോകുന്നത്. പിന്നീട് ഗൗതം വീട്ടിലേക്ക് വന്നിട്ട് അരുണിനെ വിളിച്ചോണ്ട് പോവാണ്. അരുണിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ഇനിയെങ്കിലും അതിന് സത്യങ്ങളൊക്കെ അറിഞ്ഞില്ലെങ്കിൽ അത് കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് മനസ്സിലായി. പവിത്ര അരുണും തമ്മിലുള്ള ബന്ധത്തെ അത് ഉലയ്ക്കുമെന്ന് മനസ്സിലായി. പിന്നീട് അരുണിനോട് കാര്യങ്ങളൊക്കെ പറയാം. ആദ്യമൊന്നും അരുൺ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. പിന്നീട് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം പവിത്ര അരുണിന്റെ കാല് വീണ് ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. എനിക്ക് അറിവില്ലാത്ത പ്രായത്തിൽ പറ്റിപ്പോയ തെറ്റാ, പക്ഷെ ഇങ്ങനെയൊന്നും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോലും ഇല്ല. പിന്നെ എന്റെ അച്ഛന്റെ കളികളായിരുന്നു ഇതെല്ലാം. ഇന്ത്യപരം പോലെയുള്ള വലിയൊരു കുടുംബത്തിലേക്ക് കയറ്റി വരണം എന്നുള്ളത്. പക്ഷെ അതിനുശേഷം ഞാൻ ജീവിതം എന്തെന്ന് പഠിച്ചെന്നൊക്കെ പറയണം. അവസാനം പവിത്രയോട് ക്ഷമിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് കുറെ കാലത്തിന് ശേഷമാണ് സുമംഗല ഇന്ദിവരത്തിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം പിങ്കി ഗർഭിണിയാന്നുള്ള കാര്യമൊക്കെ സുമംഗല അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പിങ്കിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുമംഗലയ്ക്ക് വല്ലാത്ത സങ്കടമൊക്കെ തോന്നി. കാരണം തന്റെ മകന്റെ ഭാര്യയാണ്. ഇപ്പ ഇപ്പഴ ഒരുപക്ഷെ തന്റെ മകൻ ജീവിച്ചിരുന്നിട്ട് ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അവന്റെ ഒരു കുഞ്ഞിവളുടെ വയറ്റിൽ കണ്ടേനോ. അതൊക്കെ ഓർത്ത് വല്ലാത്ത ടെൻഷനായി പോയി സുമംഗലയ്ക്ക്. എന്നാലും പിങ്കിയെ ചേർത്ത് നിർത്തുന്നുണ്ട്. അവന്റെ അർജുന്റെ ആഗ്രഹമായിരുന്നു നന്ദയുടെ ഗൗതത്തിന്റെ ഒരു കുഞ്ഞിനെ കാണാന്നുള്ളേ. അപ്പൊ അത് എന്താണെങ്കിലും അർജുൻ മുകളിലിരുന്നാലും കാണുന്നുണ്ട്. പിങ്കിയുടെ വയറ്റിൽ അവർ അവന്റെ അവരുടെ കുഞ്ഞുണ്ടല്ലോ. അപ്പൊ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതിനുശേഷം വന്നതിന് ശേഷം പിങ്കിനെ അടുത്ത് വിളിച്ചിട്ട് കുറെ സമയം സംസാരിക്കുന്നൊക്കെയുണ്ട്. പിങ്കിക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളെല്ലാം കൊണ്ടേ കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ എന്റെ മോനിപ്പം ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ട് സന്തോഷത്തോടെ ജീവിച്ചേനും, എന്തായാലും കുഴപ്പമില്ല, എന്റെ മോൻ അവിടെ ഇരുന്നാളും ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, പിങ്കിനെ ആരതി ഒഴിയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തെന്നില്ലാത്ത സന്തോഷമാണ് സുമംഗലിക്ക്. അധികം വൈകാതെ തന്നെ ഒരു കുഞ്ഞു പറക്കൂല, ഇന്ത്യപുരത്തിലേക്ക് വരാൻ പോന്നെ അവകാശിയാണല്ലോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഈ പറയുന്ന എല്ലാവർക്കും, ലക്ഷ്മിയമ്മയ്ക്കാണേലും മോഹിനിക്കാണേലും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. പക്ഷെ ഗിരിജയ്ക്ക് അത് അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല.
അവരുടെ വര സുമംഗലയുടെ വരവ് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് നന്ദ അവിടെ ഇല്ലായിരുന്നു. നന്ദ പതിവ് പോലെ തന്നെ കോളേജിലേക്ക് പോയതായിരുന്നു. അങ്ങനെ പോയിട്ട് മടങ്ങി വരുന്ന വഴിയാണ് നന്ദ ആ കാഴ്ച കാണുന്നത്. അർജുനെ പോലെ ഒരാള്. പെട്ടെന്ന് നന്ദ ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. അർജുൻ അല്ലേ ഇല്ല ഇതെന്ന് ഓർത്തുണ്ട്. പെട്ടെന്നോർത്ത് അർജുൻ മരിച്ചു പോയതാണല്ലോ ഓർത്തു. പിന്നെ നോക്കിയപ്പോ അല്ല, അർജുൻ തന്നെ ഇത്. ഇതെങ്ങനെ സംഭവിച്ചു ഒന്നും മനസ്സിലായില്ല നന്ദയ്ക്ക്. നന്ദ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. നന്ദ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ അവിടെ നന്ദേനെ തന്നെ നോക്കുന്നു. അപ്പൊ നന്ദ ഓർത്തു ഇനിയിപ്പൊ തനിക്ക് തെറ്റിപ്പോയതാണ്. ഏ ഇല്ല, ഇത് അർജുൻ തന്നെയാ. പിന്നെ അവനോട് ചെന്ന് സംസാരിക്കുവാണ്. സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും അത് മറ്റാരും ആയിരിക്കില്ല, സുമംഗലയ്ക്ക് ചിലപ്പോ രണ്ടു മക്കള് കാണുമായിരിക്കും, ഇരട്ടകളായിരിക്കും, അതിലൊന്നായിരിക്കണോ അത്. ഇനിയിപ്പൊ ആദ്യം മരിച്ചു പോയത് അർജുനാണോ മരിച്ചു പോയെന്ന് സംശയമുണ്ട്. ഏഹ് അർജുന് പകരം വേറെ അർജുന്റെ ഇരട്ടകളിൽ ഒന്നാണോ മരിച്ചതെന്നോ അറിയത്തില്ല. കാരണം അർജുനെ അതുപോലെ തന്നെ കൊത്തി വാർത്ത് വെച്ച പോലെ ഇരിക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ സുമംഗലയ്ക്ക് രണ്ട് കുട്ടികളുണ്ടായ സമയത്ത് ഒരെണ്ണത്തിന് അങ്ങ് മാറ്റിയതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം. ആരെങ്കിലും എടുത്തോണ്ട് പോയതോ അങ്ങനെയൊന്നും അറിയത്തില്ല. അതിനകത്ത് എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ട്, എന്താണെന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും തിരികെ വരുന്നുണ്ട് അവന് അർജുന്. അർജുന്റെ ആ മടങ്ങി വരവ്. നന്ദ എന്തായാലും അവനെ കൂട്ടിക്കൊണ്ട് ഇന്ദീവരത്തിലേക്ക് വരുവാണ്. ഇന്ദീവരത്തിലേക്ക് വരുന്ന സമയത്ത് പിങ്കിനെ ആരതിയൊക്കെ ഒഴിഞ്ഞുകൊണ്ട് സുമംഗല നിൽക്കുകയാണ്. അർജുനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുന്ന കണ്ടപ്പത്തേന് ഒരു നിമിഷം എല്ലാവരും സ്റ്റക്കായിപ്പോയി. പിങ്കിയൊക്കെ ഞെട്ടിപ്പോയി. പിങ്കിയൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അർജുൻ മുമ്പിൽ വന്ന് നിൽക്കുന്നിടപ്പ പിങ്കിക്ക് തല ഇറങ്ങുന്ന പോലെ തോന്നി. പെട്ടെന്ന് സുമംഗല മോനേന്നും വിളിച്ചോണ്ട് ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയം അവൻ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അവന് ആരെ എന്താണെന്നും മനസ്സിലാത്ത പോലെയാണ് അവന്റെ നിപ്പും മാട്ടും ഭാവമൊക്കെ. പിന്നീട് നന്ദയാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഇത് അർജുന്റെ അമ്മയാന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് സുമംഗല വന്ന് കെട്ടിപ്പിടിക്കുകയാണ് മോനേന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയം എന്ത് ചെയ്യണമെന്നല്ല എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് പിങ്കിയും ഗിരിജയൊക്കെ നിൽക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. മോഹിനിക്കൊക്കെ അരുന്ധതിയൊക്കെ കരയുന്നുണ്ട് എന്ന് അവർക്കും അറിയത്തില്ല. ഇപ്പൊ അർജുൻ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് അർജുൻ എങ്ങനെയാ തിരിച്ചു വന്നേന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നുണ്ട് അവനോട്, നീ ആരാ, നീ എന്താ എങ്ങനെ എന്തൊക്കെ ചോദിക്കണം, നീ എന്റെ അർജുനല്ലേ, നീ എന്റെ മോനല്ലേ എന്ന് ചോദിച്ചോണ്ട് സുമംഗല അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണേ. ഈ സമയം അരുന്ധതി എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞുപോയി. അർജുൻ അല്ലെന്ന് ആരും പറയില്ല, അർജുൻ ആന്ന് തന്നെ പറയുള്ളൂ. അങ്ങനെ വൈകുന്നേരം ഗൗതം വരുവാണ്. ഗൗതം വന്നു കഴിഞ്ഞപ്പോ ഗൗതം ഈ കാര്യം അറിയുന്നുണ്ട്. പക്ഷെ അവനെ അവിടുന്ന് വിടാനായിട്ട് ആരും കൂട്ടാക്കില്ല. അർജുനാന്നും പറഞ്ഞുകൊണ്ട് അവരെ അവരെല്ലാരും കൂടി അവനെ അങ്ങോട്ട് സ്നേഹിക്കുവാണ്. പക്ഷെ പിങ്കിയാണ് പെട്ടുപോയത്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേന് അർജുനെ കുറിച്ചുള്ള ഓർമ്മകൾ വരുവാണ്. ഈ തന്റെ അർജുൻ തന്നെയാണ് എന്നൊരു ചിന്ത പിങ്കിയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പിങ്കി ഗർഭിണിയാണ്. പോരാത്തിന് ഗൗതത്തിന്റെ നന്ദയുടെയും കുഞ്ഞാണ് പിങ്കിയുടെ മനസ്സിൽ, അല്ല പിങ്കിയുടെ വയറ്റിലുള്ളത്. അതോർത്ത് കഴിഞ്ഞപ്പത്തിനും പിങ്കിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അവനെക്കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്, അവൻ ആരാ എന്താന്നൊക്കെ. പക്ഷെ അവനൊന്നും വിട്ടു പറയാനായിട്ട് അങ്ങോട്ട് കൂട്ടാക്കുന്നില്ല. പിന്നെ ഗൗതം അവനെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങാനായിട്ട് തീരുമാനിച്ചു. ഇവൻ ആരാ, എന്താ, ഇവിടുന്ന് വരുന്നു? കാരണം തന്റെ അർജുനെ പോലെ തന്നെ ഇരിക്കുന്നു. ഒരുപക്ഷെ അർജുൻ ഒറ്റയാളോട് മാത്രമുള്ളായിരുന്നു സുമംഗലാമയ്ക്ക്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അർജുൻ മരിച്ചു പോയതാണ്, അന്നെല്ലാം കഴിഞ്ഞാണ്, പിന്നെ എങ്ങനെ ഇവൻ മടങ്ങി വരുന്നേ എന്നൊരു ചിന്തയൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പായി, ഒന്നെങ്കിൽ അർജുൻ ടിൻസ്, അർജുനായിരിക്കില്ല ഒന്നെങ്കിൽ ആദ്യം മരിച്ചത്, മരിച്ചത് വേറെ ആരെങ്കിലും ആയിരിക്കണം. അർജുന്റെ കൂടെ ടിൻസിൽ ആരെങ്കിലും ഒരാളായിരിക്കണം മരിച്ചേ. എന്തായാലും പിങ്കി തകർന്ന് തരിപ്പണായിപ്പോയി. ഗൗതമിനെ സ്വന്തമാക്കാനായിട്ട് പിങ്കി കാണിച്ചു കുടിച്ച പരിപാടിയാ സരോഗസി. പക്ഷെ അർജുൻ മടങ്ങി വന്ന് അറിഞ്ഞോടുകൂടി പിങ്കിക്ക് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കുഞ്ഞിനെ കളയാനും മേല കൊണ്ടുപോകാനും മേലാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നും അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പോ നമ്മളെല്ലാവരും ഇത്രയും ദിവസം നമുക്കെല്ലാവരും ഭയങ്കര വിഷമമായിരുന്നു, അർജുൻ മരിച്ചു പോയല്ലോ ഇനി എന്ത് ചെയ്യുന്നുള്ളേ. പക്ഷെ എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം അവൻ ആരാ എന്താ, ഇനി നമ്മുടെ അർജുൻ തന്നെയാണോ, ഇനി മരിച്ചു പോയത് വേറെ ആരെങ്കിലും ആണോ എന്നൊക്കെ ഒരു ചിന്ത. അങ്ങനെയാണെങ്കിൽ ഇവന്റെ വന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു വലിയ രഹസ്യം കാണുമായിരിക്കും. ചുമ്മാതെ അങ്ങോട്ട് വരത്തില്ല. നന്ദയാണ് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതിന്റെ പിന്നിലും എന്തെങ്കിലും രഹസ്യം ഉണ്ടോന്ന് അറിയത്തില്ല. അപ്പൊ ആ വലിയ രഹസ്യത്തിന്റെ ചുരുളൊക്കെ അഴിയാൻ പോവാ. ഈ വന്നിരിക്കുന്ന ആരാ, എന്താ, ഏതാ, അവൻ ഇന്ത്യവരത്തിലേക്ക് ഇപ്പം വരാനുള്ള കാരണം എന്താ? വെറുതെ വരത്തില്ലോ, എന്തേലും രഹസ്യം കാണുമായിരിക്കും പിന്നില്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പൊ പിങ്കി അവനെ സ്നേഹിക്കുവോ, അതോ ഇനിയിപ്പൊ പിങ്കി നന്ദയുടെയും ഗൗതത്തിന്റെയും കുഞ്ഞിനെ പേറി ആജീവനാന്തം കഴിച്ചു കൂട്ടുമൊന്നും പറയാനും പറ്റത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.